നമസ്കാരം, Newsglobe T വിയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഒരുപാട് തവണ പറഞ്ഞ് മടുത്ത കാര്യങ്ങൾ, പക്ഷേ ഇത് പറയും തോറും വീണ്ടും വീണ്ടും നമ്മുടെ ആളുകൾക്കിടയിൽ അങ്ങ് ജ്വരം പോലെ പടർന്നു പിടിക്കുകയാണ്. ഒരു വല്ലാത്തൊരു പ്രതിഭാസമാണ്. അന്ധവിശ്വാസങ്ങളെക്കുറിച്ച് തന്നെയാണ് പറയുന്നത്. കുട്ടികളുണ്ടാവാനുള്ള പ്രത്യേക പൂജ അത് പണ്ട് മുതലേ ഉണ്ട്. പക്ഷേ ഇപ്പോൾ കണ്ടൊരു വീഡിയോ, ആ വീഡിയോയിൽ കാണിക്കുന്നത് ഭർത്താവും ഭാര്യയും കൂടെ ശിവലിംഗത്തിൽ കെട്ടിപ്പിടിച്ച് കിടക്കുന്നു. ഒരാൾ അപ്പുറത്തും ഒരാൾ ഇപ്പുറത്തും. ശിവലിംഗം പോലെ ഒരു കല്ല്, ശിവലിംഗമാണെന്നാണ് പേര്, ആ കല്ല് വെച്ചിരിക്കുന്നു. ആ കല്ലിൻ്റെ അപ്പുറവും ഇപ്പുറവും രണ്ടുപേർ കല്ലിൽ കെട്ടിപ്പിടിച്ച് കിടക്കുന്നു. തലയിലൂടെ ആദ്യം ഒരു കുടം പാലൊഴിക്കും. പാലൊഴിച്ച് ശരീരം നൈർമല്യമായാൽ പിന്നെ പിന്നെ എരിവാണ് പ്രധാനം. മുളക് പൊടി കലക്കി ഒഴിക്കും. അപ്പോൾ മുളക് പൊടി കലക്കി ഒഴിക്കുമ്പോൾ കുറേ കൂടി എരിയും. തല മുതൽ പാദം വരെയുള്ള സർവാസനങ്ങളും ഈ എരിവിൽ കൂടി അങ്ങ് എരിഞ്ഞടങ്ങും എന്നാണ് പറയുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ തമിഴിൻ്റെ കടയിലൊക്കെ പോയി ദോശ കഴിക്കുമ്പോൾ കിട്ടുന്ന പച്ച ചട്നി ഉണ്ടല്ലോ, അതുപോലെയുള്ള ഇലകളരച്ച് അതിൻ്റെ മുകളിലേക്ക് വീണ്ടും ഒഴിക്കുന്നു. അതൊഴിച്ചു കഴിഞ്ഞാൽ ശരീരമാസകലം ഏതാണ്ട് ആ പച്ചമരുന്ന് കൊണ്ടുള്ള ആകിരണങ്ങൾ വന്ന് സന്താന സൗഭാഗ്യത്തിന് എളുപ്പമാണെന്നാണ് പറയുന്നത്. അതിനുശേഷം വീണ്ടും പാലൊഴിക്കും, എല്ലാം ശുദ്ധമാക്കും. അത് കഴിഞ്ഞാണ് അരിപ്പൊടി വട ഉണ്ടാക്കാനായിരിക്കും. ആ അരിപ്പൊടിയും കൂടി ഇട്ട് കഴിഞ്ഞാൽ പിന്നെ സ്വസ്ഥമായി വീട്ടിലേക്ക് പോയാൽ മതി. എപ്പോൾ കുട്ടികളുണ്ടായി എന്ന് ചോദിച്ചാൽ മതി. ഇനി മറ്റൊരു കാര്യമുണ്ട്. ഞങ്ങൾ ഒരുപാട് ദേഷ്യമും, അതായത് പ്രേതം കയറിയ ഒരാളെ, പ്രേതം കയറി ശരീരത്തിൽ കയറി അങ്ങനെ പ്രേതബാധ ഒഴിപ്പിക്കാനായി ചില പൂജാരിമാരുടെ അടുത്ത് കൊണ്ടുചെന്നു. അപ്പോൾ പൂജാരിമാർ ഒരു പണി വെച്ച് കൊടുത്തു. ഇത് ചെറിയ പ്രേതമൊന്നുമല്ല, ഇത്തിരി വലിയ പ്രേതമാണ്, ഇതിനെ ഒഴിക്കാൻ ഇത്തിരി പാടാ. ഇതിനെ ഒഴിക്കണമെങ്കിൽ നല്ല ഒന്നാന്തരം ഗുണ്ടൂർ മുളക് തന്നെ കൊണ്ടുവന്ന് അത് പൊടിച്ച് അതിൻ്റെ ആ ആ കഴുകിയ ലായനി, അതായത് അത് കുറുക്കിയെടുത്ത ഈ മുളക് കുറുക്കിയെടുത്ത ലായനി അത് തലയിലൂടെ ഒഴിക്കണം. അങ്ങനെ മുളക് വെള്ളം തലയിലൂടെ ഒഴിച്ച് ഒരുപാട് നേരം അവൻ കിടന്ന് മുക്കറയിട്ട് കരഞ്ഞു. കാരണം മുളക് വെള്ളം എവിടെയെങ്കിലുമൊക്കെ ചെന്ന് കയറുമ്പോൾ അവന് ഇരിക്കാൻ പറ്റാത്ത അവസ്ഥ വരുമല്ലോ. അപ്പോൾ എവിടെയാണ് മുളക് വെള്ളം ചെന്നതെന്നൊക്കെ ഞാൻ പറയാതെ നിങ്ങൾക്കറിയാം. അങ്ങനെയുള്ളവനെ അവസാനം പാലൊക്കെ ഒഴിച്ച് അവിടുന്ന് ശുദ്ധനാക്കി വിടും. ഏതു പ്രേതവും ഇറങ്ങി ഓടിപ്പോവും കേട്ടോ.
ഇതാണ് ഒരു രീതി. ഇതിനു മുമ്പ് കുറേ വീഡിയോകൾ നമ്മൾ കാണിച്ചിട്ടുണ്ട്. ആ വീഡിയോ കണ്ടല്ലോ, അവൻ കിടന്ന് ഞെളി അവൻ കിടന്ന് ഞെരിപിരി കൊള്ളുന്നത് നമ്മൾ വളരെ വൃത്തിയായി കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഇനി കുറേ കാലങ്ങൾക്ക് മുമ്പ് ഒരു ഉസ്താദ് കുട്ടികളുണ്ടാവാൻ വേണ്ടി ഒരു സ്ത്രീയുടെ വയറ്റത്തടിക്കുന്നു, അടിവയറ്റത്തടിക്കുന്നു, മുതുകത്ത് തടവുന്നു, അങ്ങനെയുള്ള ചില വിദ്യകളുമായിട്ടൊക്കെ വരുന്നത് നമ്മൾ കണ്ടതാണ്. അതിൻ്റെയും വീഡിയോ ഒക്കെ നമ്മൾ അന്നിട്ടതാണ്. അതുപോലെ പള്ളിയിലച്ഛൻ, പ്രത്യേകിച്ചും കൃപാസനം പോലുള്ള ചില സ്ഥാപനങ്ങൾ, കൃപാസനം എന്നാണ് പേര്. പക്ഷേ ഈ കൃപാസനത്തിൽ നടക്കുന്നത് എന്താണ്? അല്ലെങ്കിൽ അവിടെ കോവിഡ് വന്നപ്പോൾ അവിടുത്തെ അച്ഛൻ ലോഹം ചുരുട്ടി ഓടിയതും കൃപാസനം അടച്ചിട്ടതുമൊക്കെ ദൈവകോപം അവിടെ വന്ന് കോവിഡ് അങ്ങോട്ട് കൊണ്ടുവരാതിരിക്കാൻ വേണ്ടിയായിരുന്നു, അല്ലാതെ പേടിച്ചു പോയതല്ല കേട്ടോ. അങ്ങനെ കോവിഡ് വന്നപ്പോൾ കുറേ കാലം ഇത് അടവായിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കത്തിന് അങ്ങ് പോട്ടയിലെ അച്ഛനും മറ്റും ഇറങ്ങി ഓടിയതും ലോഹയും പൊക്കി പിടിച്ചോണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ ദൈവകോപം വന്നാൽ അച്ഛനെന്നോ കപ്പ്യാരെന്നോ ഈ പറഞ്ഞ മെത്രാനെന്നോ ഒന്നുമില്ല, അത് അങ്ങോട്ടങ്ങ് ചെന്നോളും. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലത്തും ഈ കുട്ടികളെ ഉണ്ടാക്കാൻ ഒരുപാട് ഒരുപാട് വിദ്യകൾ പറഞ്ഞു കൊടുക്കാറുണ്ട്. പ്രത്യേകിച്ച് കൃപാസനത്തിലൊക്കെ അവിടെ ഉടമ്പടിയാണ്, ഉടമ്പടി ചെയ്യണം, ഉടമ്പടി ചെയ്യണം, ഒരു നേർച്ചയിടണം, പിന്നെ വൈദികൻ പറയുന്ന ചില കാര്യങ്ങളൊക്കെ ചെയ്താൽ അവിടെയും കുട്ടികളുണ്ടാകാനുള്ള എളുപ്പ വഴി കൃപാസനത്തിലും കിട്ടും. അതില്ലെങ്കിൽ കൃപാസനം അടിച്ചിറക്കുന്നൊരു പത്രമുണ്ട്, അത് ആ പിന്നെ കത്തിച്ച് അതിൻ്റെ കരിയെടുത്ത് പാലിൽ കലക്കി ദിവസവും മൂന്ന് നേരം സേവിച്ചാലും മതി. അങ്ങനെ അത് ചെയ്താൽ അതുകൂടി കഴിഞ്ഞാൽ മിക്കവാറും അതിനകത്ത് ഈ പറയുന്നത് പോലെയുള്ള എല്ലാ ചേരുവകളും ഈ കൃപാസനത്തിലാണെങ്കിലും ഉസ്താദിനടുത്താണെങ്കിലും അതേപോലെ തന്നെ പിന്നെ അമ്പലത്തിലാണെങ്കിലും ഈ പറയുന്ന പൂജാവിധികൾ ചെയ്യുന്ന ആളുകളൊന്നറിയാൻ കുട്ടികളുണ്ടാവണമെങ്കിലേ അതിന് നല്ലൊരു ഡോക്ടറെ പോയി കാണണം. അല്ലാതെ ഈ ഉടായ്പ കൊണ്ട് നടന്നാൽ അവസാനം ആസനം മുതൽ അങ്ങ് തലമണ്ട വരെ എരിച്ചു ചാവുന്നതല്ലാതെ ഒരു ഗുണവും കിട്ടത്തില്ല എന്ന് ഒരിക്കൽ കൂടി ഒന്ന് പറഞ്ഞോട്ടെ.